സി.പി.ഐ(എം) ജില്ലാ കമ്മിറ്റി അംഗം, തൃത്താല ഏരിയയിലെ നിരവധി ട്രേഡ് യൂണിയനുകളുടെ നേതാവ് തുടങ്ങിയ നിലകളിൽ പ്രവർത്തിച്ച വി.പി. ആതൻകുട്ടിയുടെ 37-ാം ചരമവാർഷികം ആചരിച്ചു. സി.പി.ഐ(എം) തൃത്താല ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂറ്റനാട് സംഗമം ഓഡിറ്റോറിയത്തിലാണ് അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചത്. മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം പ്രൊഫസർ എം.എം. നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
ആ സമയത്ത് ഏറെക്കുറെ അജ്ഞാതരായ, ഏറെക്കുറെ അപ്രശസ്തരായ സാധാരണ കാരന്മാർ ആണ് നമ്മുടെ പാർട്ടി. അത്തരം അജ്ഞാതരും അപ്രശസ്തരുമായ സാധാരണ കാഡർമാർ പ്രത്യയശാസ്ത്രപരവും രാഷ്ട്രീയവുമായ പ്രതിബദ്ധതയുടെ കരുത്തുകൊണ്ട് മാത്രം പിടിച്ചു നിൽക്കുകയും ചെറുത്തു നിൽക്കുകയും മുന്നേറുകയും ചെയ്ത ഒരു കാലം. ആ കാലത്തിന്റെ ഓർമ്മ, ആ കാലത്തിന്റെ ആ ഒരു മുന്നിൽ നിന്ന ധീരരായ കമ്മ്യൂണിസ്റ്റ് പോരാളികളിൽ ഒരാളാണ് സഖാവ് ആദർശ്. 69-70-ന്റെ വേറെ പ്രത്യേകത, 79-ൽ പാർട്ടി വളരെ ഐസൊലേറ്റ് ചെയ്യപ്പെട്ടു, ഒറ്റപ്പെട്ടു. കോൺഗ്രസിന് വലിയ അധികാരമുണ്ടായിരുന്നില്ല. ഇന്ദിരാഗാന്ധിയുടെ
ജില്ലാ കമ്മിറ്റി അംഗം പി.എൻ. മോഹനൻ അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗം വി.കെ. ചന്ദ്രൻ, ഏരിയ സെക്രട്ടറി ടി.പി. മുഹമ്മദ്, area committee അംഗം കെ ജനാർദ്ദനൻ എന്നിവർ സംസാരിച്ചു. NCV news, Thrithala.
1000 വിവാഹങ്ങൾക്ക് ഒരേ ഒരു ബ്യൂട്ടി. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.